ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ്. ഒരു സിമ്പിളായിട്ടുള്ള നമ്മൾ അത്യാവശ്യം മാത്രം സാധനങ്ങൾ ഒതുക്കിയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ്. ഇനി കുറച്ച് ദിവസം കൂടെയുള്ളൂ ഇൻഷാല്ല ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ബേബിൻ്റെ പ്രൊഡക്ട്സ് വെച്ച് തുടങ്ങാം കേട്ടോ. ഞാൻ ഈ ഒരു പെട്ടിയിലാണ് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാൻ പോകുന്നുള്ളത്. നമ്മൾ ഹോസ്പിറ്റൽക്കുള്ള ഐറ്റംസ് മാത്രമേ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സോ അതിനനുസരിച്ചുള്ള കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നുള്ളത് നമ്മളെ ബേബിനെ ക്യാരി ചെയ്യുന്ന നമ്മളെ ടർക്കിയാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ട് ടർക്കിയാണ്. പിന്നെ അതുപോലെ ഡ്രൈ ഷീറ്റാണിത് കേട്ടോ. ഓക്കെ, ഇത് രണ്ടും ഞാൻ ഓരോന്നാണ് വാ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാണ് ബേബി സ്വാഡിൽ എന്ന് പറയുന്നത്. അതായത് നമ്മളെ കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കുന്നത് മസ്ലിൻ സ്വാഡിലാട്ടോ. ഇപ്പോൾ നമുക്കിത് അവൈലബിൾ ആണ്, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. മസ്ലിൻ ആണ്, ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആയിരിക്കും ബേബിക്ക് യൂസ് ചെയ്യാൻ. ഇതിൽ മൂന്ന് പീസ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ബേബിനെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് കുഞ്ഞു റോംബറാണ് കേട്ടോ. ഇത് ഞാൻ വിചാരിക്കുന്നത് ഇൻഷാല്ല ഡിസ്ചാർജിൻ്റെ ആ ടൈമിലൊക്കെ ബേബിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ റോംബേഴ്സ് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞു ജബലാസ് വാങ്ങിയിട്ടുണ്ട്. ഇതൊരു സിക്സ് പീസിൻ്റെ ഒറ്റ സെറ്റാണ് വാങ്ങിച്ചത്. കണ്ടോ, ഇതിൽ ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ വാഷ് ചെയ്ത് വെച്ചതാണ്. പിന്നെ വരുന്നുള്ളത് ഇതാണ് കേട്ടോ, ഹാൻഡ് ടവൽ സെറ്റാണ്. ഇതിൽ നാല് പീസ് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ്. അതും വെക്കാം. പിന്നെ ഇത് ഫേസ് ടവൽസ് ആണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം പീസ് വരുന്നുണ്ട്. ആ സെറ്റ് അതുപോലെ തന്നെ വെക്കുന്നുണ്ട്. നമുക്ക് ബേബിനെ ഫീഡ് ചെയ്ത് കഴിയുമ്പോഴൊക്കെ നമുക്ക് ഫേസ് തുടച്ചു കൊടുക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടവലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നുള്ളത് ബേബിൻ്റെ മിറ്റൻസ് അതുപോലെ ബൂട്ടീസും ആണ് കേട്ടോ. ഇതിൽ മൂന്ന് സെറ്റ്സ് നാല് സെറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഓരോന്നും. ഓക്കെ, ഇത് മിറ്റൻസ് ആണ്, ഇത് ബൂട്ടീസ് ആണ്. ഇത്രയാണ് നമുക്ക് ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നുള്ളത്. പിന്നെ ഈ ഒരു ബാഗിൽ ഞാൻ പാക്ക് ചെയ്യുന്നുള്ള ഐറ്റംസ് കാണിച്ചു തരാം. കാരണം നമുക്ക് ഡെയിലി ഒരു ത്രീ ടു ഫോർ ടൈംസ് നമുക്ക് യൂസ് ചെയ്യേണ്ട സാധനമാണ് ബേബിൻ്റെ ഡയപ്പേഴ്സ് എന്ന് പറയുന്നത്. ഇത് ഓർഗാനിക് ഡയപ്പറാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ തുണി മുറിച്ചിട്ട് വെക്കാറുണ്ടല്ലോ, അത് ഓൾറെഡി വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്നും കൂടെ നല്ലത് ഇതുപോലത്തെ ഡയപ്പേഴ്സ് ആയതുകൊണ്ട് ഇതൊരു ബാംബു നാച്ചുറൽ പറഞ്ഞിട്ടുള്ളൊരു ഓർഗാനിക്കിൻ്റെത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇരുപത്തിരണ്ട് പീസിൻ്റെ ഒരു സെറ്റാണ്. ഇതൊന്ന് ഞാൻ ഈ ബാഗിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മോമിന് വേണ്ടിയിട്ടുള്ള മോമിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് സെറ്റുകളും വെക്കുന്നുണ്ട്. അതായത് പീരിയഡ് പാൻറ്റീസാണ് ഞാൻ വെക്കുന്നുള്ളത്, പാഡ്സ് അല്ല. ഇതും ഓർഗാനിക് ആണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. ഇത് രണ്ടും ഓർഗാനിക് ആണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ വരുന്നത് ബേബി വൈപ്സ് ആണ്. ഇതെന്തായാലും നമുക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് ബേബി വൈപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എഴുപത്തിരണ്ട് വൈപ്സ് വരുന്ന ഒറ്റ സെറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്ക്. ഓക്കെ, ഇത് നമുക്ക് എപ്പോഴും ഒരുപാട് ആവശ്യം വരുന്ന സാധനമാണ്. അപ്പം അത് ഞാൻ ഈ ഒരു ബാഗിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേബിനെ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കുളിപ്പിക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് രണ്ട് സാധനം ഞാൻ എടുക്കുന്നുള്ളൂ. അത് റാഷ് ക്രീമും അതുപോലെ തന്നെ ബോഡി ലോഷനും ആണ്. അപ്പോൾ അത് മാത്രമേ നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ വരുള്ളൂ. സോ അത് രണ്ടും ഈ ബാഗിൽ തന്നെ ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ബേബിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുള്ള സ്പെഷ്യൽ ലിക്വിഡാണ്. നമ്മൾ സോപ്പിലൊന്നും ബേബിൻ്റെ വാഷ് ചെയ്യാത്തതാണ് നല്ലത്. അപ്പോൾ അത് ഞാനിതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഷാമ്പു ആണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഞാൻ ഈ ഒരു ബാഗിൽ സെറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാനുള്ള സാധനമായിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചതാണ്. ഓക്കെ, പിന്നെ ഞാൻ എടുക്കുന്നുള്ളത് ഇതാ ഈ ഒരു ക്യാരി ബെഡാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ക്യാരി ബെഡാണ്. ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റയിൽ Fadi_kids എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്തിട്ട് അവരോട് പറഞ്ഞ കളർ കളറും അതുപോലെ മോഡലും ഒക്കെ കസ്റ്റമൈസ് ചെയ്തെടുത്താണ്. ഇതാവും ഇൻഷാ അല്ലാ നമ്മൾ ബേബിനെ ഫസ്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ പോയിട്ട് ഇതിലാവും നമ്മൾ ബേബിനെ നമ്മൾ വാങ്ങിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ളതാണ്. രണ്ട് സൈഡിലും സിബൊക്കെ വരുന്നുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കോമ്പോ ഇഷ്ടമായോ? കമൻറ്റ് ബില്ലോ. ഉമ്മച്ചിക്ക് ഇഷ്ടമായോ?
ഉം, എനിക്കിഷ്ടമായി. പേസ്റ്റൽ ഷെയ്ഡ് എനിക്കിഷ്ടമാണ്.
നമ്മളൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഈ ഒരു ഫീഡിങ് പില്ലോ ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫീഡിങ് പില്ലോ ആണ്. ഇതും ഞാൻ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നുണ്ട്. ടോട്ടലി ഞാൻ അഞ്ച് പീസിൻ്റെ ഒരു സെറ്റാണ് ഇവരെ അടുത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി മൂന്ന് പീസ് എന്തൊക്കെയാന്നുള്ളത് ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ കേട്ടോ.
ബേബിൻ്റെ ഈ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ. ഇനി മദറിൻ്റെ സാധനങ്ങളാണ്. മദറിൻ്റെ ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ രണ്ട് ഫുൾ ഓപ്പൺ ബട്ടണ് വരുന്നുള്ള നൈറ്റി മാക്സിയാണ് വെക്കുന്നുള്ളത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എനിക്ക് എലക്റ്റീവ് സി സെക്ഷൻ ആണ്. സോ ഫുൾ ഓപ്പൺ ബട്ടൺസ് വരുന്ന മാക്സി എന്തായാലും വേണ്ടി വരും. പിന്നെ ഇത് വന്നിട്ട് ഒരു ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടു പീസ് സെറ്റാണ്. ഇത് എനിക്ക് ലാസ്റ്റേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ വരുന്നുള്ളത് ഇതും നൈറ്റീസ് ആണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നൈറ്റീസ് ആണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒറ്റ അണ്ടർസ്കേർട്ട് വെക്കുന്നുള്ളൂ, കാരണം ഞാനിതൊന്നും യൂസ് ചെയ്യാത്ത ആളാണ്. പിന്നെ ഇനി സി സെക്ഷൻ ആകുമ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നല്ല, അപ്പോൾ ഒറ്റ പീസ് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഇത് ഏറ്റവും അത്യാവശ്യമുള്ള നമ്മളെ അടിപൊളി ടവലാണ്, മോം ടവലാണിത്. നല്ല വലുപ്പമുള്ള ടവൽസാണ് കേട്ടോ. മാത്രമല്ല നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കുന്ന ടവൽസാണ്. സോ ഞാനിത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് വരുന്നത് ബ്രസ്റ്റ് പാഡ്സ് ആണ് കേട്ടോ. അതായത് അഥവാ നമുക്ക് മിൽക്ക് ലീക്കേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാനാണിത്. ഫസ്റ്റ് ത്രീ ഡേയ്സ് ഒന്നും ആവശ്യം വരൂല, എന്നാലും ഞാൻ കയ്യിൽ വെക്കുകയാണ് മേ ബി ആവശ്യം വന്നാലോ. Then നമ്മൾ അണ്ടർ ഗാർമെൻറ്റ്സ് ആണ് വെക്കുന്നുള്ളത് കേട്ടോ. അണ്ടർ ഗാർമെൻറ്റ്സ് ഞാൻ വെക്കുന്നുണ്ട്. ഇതൊരു നാല് സെറ്റ്സ് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ മെറ്റേണിറ്റി ഫ്രണ്ട്ലി ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ആണ് ഞാൻ വെക്കുന്നുള്ളത്. പിന്നെ ടിഷ്യൂ ആണ്. ടിഷ്യൂ നമുക്ക് എന്തായാലും ആവശ്യം വരുന്നൊരു സംഭവമാണ്. പിന്നെ അതുപോലെ ഇതാ ഡ്രൈ ഷീറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്കൊന്നായിട്ട് ബെഡിൽ വിരിക്കാനുള്ള വലിയ ഡ്രൈ ഷീറ്റാണത്. പിന്നെ ഞാൻ മാക്സിക്ക് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഹിജാബ് ഷോൾസ് ആണ് കേട്ടോ, സ്കാർഫാണ്. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് നമുക്ക് റൂമിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ചപ്പലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ നമ്മളെ ഹോസ്പിറ്റൽ ബാഗിൽ വെക്കുന്നത്. ഇതാണ് ഞാൻ Fadi Kids നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഫൈവ് പീസ് ബേബി സെറ്റ് വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ബേബി ബാസ്ക്കറ്റ് ആണ് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ബേബീൻ്റെ കുഞ്ഞു ഡ്രസ്സും അല്ലെങ്കിൽ കുഞ്ഞു ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റി നല്ല ഒരു അടിപൊളി ബാസ്ക്കറ്റാണ്, ബേബി ബാസ്ക്കറ്റാണ് കണ്ടോ. ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നില്ല അപ്പോൾ തൽക്കാലം. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നുള്ളത് ക്രാഡിലാണ് കേട്ടോ, തൊട്ടിലാണ്. ഇത് വിത്ത് ബെഡ് വരുന്നുണ്ട് കണ്ടോ, ഉള്ളിലൊരു ബെഡ് വരുന്നുണ്ട്. ഇതിന്റെ സ്റ്റാൻഡ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ. ഇത് നമുക്ക് കയ്യിൽ കൊടുക്കാനുള്ള ഹാങ്ങിങ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ക്രാഡിലിന്റെ കൂടെ വരുന്നുള്ള നെറ്റാണ് കേട്ടോ. ഓക്കെ, ഇത് മോസ്കിറ്റോ നെറ്റാണ്, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ് ഫിഫ്ത്ത് ഐറ്റം വരുന്നത്, ബെഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബെഡാണ്. നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു പിള്ളേരും കൂടെ നമുക്ക് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എടുക്കാമല്ലോ മച്ചി. ഓക്കെ, അതിലേക്ക് ഇതുപോലെ നെറ്റ് വരുന്നുണ്ട്. കണ്ടോ, അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് നെറ്റ് വരുന്നുണ്ട്. ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നില്ല, ഇത് നമുക്ക് ഇൻഷാ അല്ലാഹ് വീട്ടിൽ നിന്ന് യൂസ് ചെയ്ത് തുടങ്ങാം.
യെസ്, ഇങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ ഒരു ഔട്ട്ലുക്ക് വരിക കേട്ടോ. അപ്പോൾ നല്ലൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പോ ഞാൻ ചൂസ് ചെയ്തതാണ്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതിലേറെ ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഈ ഒരു അഞ്ച് ഐറ്റംസ് മതി. സോ അഞ്ച് ഐറ്റംസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനിയും ഇതിൽ പ്രൊഡക്ട്സ് വരുന്നുണ്ട്, അതായത് മദർ ബാഗും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരുടെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേരും അതുപോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ. പിന്നെ ഇതിൽ ഞാൻ ആഡ് നമ്മൾ ഇത് കാണിക്കാൻ മറന്നുപോയി. ഇതാണ് എൻ്റെ ഫുൾ ഫയലുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ പ്രഗ്നൻസിൻ്റെ ഫുൾ ഫയലും ഡോക്യുമെൻറ്റ്സും ഞാൻ ഈ ഒരു ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അല്ലാതെ എടുക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അതായത് നമ്മൾ സംസം വെള്ളം, ഈത്തപ്പഴം, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അത് പിന്നെ അതുപോലെ നമ്മൾ ഡെയിലി റൂട്ടീനിൽ ആവശ്യമുള്ള സോപ്പ്, ഷാമ്പു, അതുപോലെ ഹെയർ കോമ്പ്, പിന്നെ ലിപ് ബാം എന്തായാലും എടുക്കണം കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് ലിപ് ബാം എടുക്കണം. പിന്നെ അതുപോലെ ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് ഒക്കെ ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഹോസ്പിറ്റൽസ് നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന ഡെയിലി റുട്ടീൻ സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതെന്തായാലും നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അത് ഇതിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൽ ഞാൻ മെയിനായിട്ട് മദറിൻ്റെയും ബേബിൻ്റെയും ആവശ്യമുള്ള സാധനങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗിൽ ബേബിയും കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഒരു കുഴപ്പമില്ലാതെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ elective C section. Elective C section എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സിസേറിയൻ ആവും എന്നുള്ളത്, ഫൈബ്രോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. സോ നിങ്ങളെല്ലാവരും എന്നാലും ദുആ ചെയ്യുക, എനിക്കും ബേബിക്കൊന്നും പ്രശ്നം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ മാക്സിമം ഒരു ആഴ്ചയും കൂടി ഉള്ളൂ നമ്മളെ ഡേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.